ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു എഗ് റോളാണ്.
നമ്മളിവിടെ എഗ് റോൾ ഉണ്ടാക്കുന്നതിനായി 1 കിലോ മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനും ഇതിനുള്ളതല്ല, നമ്മൾ വേറൊരു സ്നാക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അന്നേരം കുഴയ്ക്കുമ്പം പണി എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നിച്ച് കുഴയ്ക്കുന്നതാണ്. ഇവത്തിൽ നിന്നും ഒരു 6 ബോൾ മാത്രമേ നമ്മൾ എഗ് റോൾ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഓയിലും കൂടെ ചേർക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് ഇത് ചപ്പാത്തിയുടെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചാൽ മതി, വെള്ളം ഒട്ടും കൂടി പോണ്ട. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിവിടെ ഇത് ഒരു ചപ്പാത്തി പരുവത്തിന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി നമുക്കൊന്ന് മൂടി വെക്കാം. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്ങിനുള്ള സാധനങ്ങളൊന്ന് റെഡിയാക്കി എടുക്കാം. 2 കപ്പ് സവോള ഇവിടെ നീളത്തിൽ ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരല്പം ഉപ്പൊന്ന് തൂളി കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. ഈ സവോളയൊന്ന് മയപ്പെടണം. ഇനി നമുക്കതിലേക്ക് 1.25 കപ്പ് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞതാണ്. സവോള 2 കപ്പ് എടുത്തത് കൊണ്ട് ക്യാരറ്റ് അതിലും താഴ്ന്ന് എടുത്താൽ മതി. ഇനി അതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി നമ്മളിങ്ങനെ ചെറുതായി കട്ട് ചെയ്തതാണ്, അതും കൂടെ ചേർക്കാം. ഒരു 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ്. പിന്നെ ഒരല്പം മല്ലിയില ചെറുതായി അരിഞ്ഞത്. ഇനി നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ തന്നെ മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇത് നമുക്കെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ മാവ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഒരല്പം പൊടി തൂളി കൊടുത്തതിന് ശേഷം ഇതിൽ നിന്നും ഒരു ചപ്പാത്തിയുടെ അത്രയും മാവെടുത്ത് നമുക്കിത് ഒന്ന് നന്നായിട്ട് പരത്തിയെടുക്കണം. നല്ല കനം കുറച്ച് വേണം പരത്താൻ. നമ്മളിവിടെ ഒരെണ്ണം നന്നായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പാനിൽ ഒരല്പം ഓയിലാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. രണ്ട് സൈഡിൽ ഇച്ചിരി ഓയിലാക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇപ്പോഴിത് രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള 5 എണ്ണവും കൂടെ നമുക്കിങ്ങനെ ചുട്ടെടുക്കാം. നമ്മളിവിടെ ആറാമത്തെ ചപ്പാത്തിയാണ് ചുട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ എനിക്ക് സമയമുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മൈദ കുഴച്ചുണ്ടാക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് പാക്കറ്റ് ചപ്പാത്തി മേടിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. ഇത് ഗോതമ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കാം, പക്ഷേ കുറച്ചുകൂടെ നല്ലത് മൈദ വെച്ചിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഞാനീ പറഞ്ഞത് കണക്ക് ഒട്ടും സമയമില്ലാത്തവർക്ക് പാക്കറ്റ് ചപ്പാത്തി മേടിച്ച് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാം. ഇനി നമ്മളിവിടെ 6 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. 6 എഗ് റോളാണ് നമ്മളുണ്ടാക്കുന്നത്. അതുകൊണ്ട് 6 ചപ്പാത്തിയും 6 മുട്ടയും. ഇനി അതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിവിടെ മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഒരല്പം ഓയിലാക്കി കൊടുക്കാം. അതിനുശേഷം അടിച്ചു വെച്ചിരുന്ന മുട്ടയിൽ നിന്നും ഒരു മുട്ടയുടെ അളവ് കണക്കാക്കി എടുത്തതിന് ശേഷം നമുക്കിത് ഈ പാനിലൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇത് വെന്ത് വരുന്നതിന് മുമ്പായി തന്നെ നമുക്കതിൻ്റെ മുകളിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു ചപ്പാത്തി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കിതൊന്ന് മറിച്ചിടാം. ആ സൈഡും കൂടെ ഒരു അര മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം രണ്ട് സൈഡും റെഡിയായി. നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചപ്പാത്തിയിലേക്ക് ഇങ്ങനെ മുട്ട മുകളിലായിട്ട് വരുന്ന വിധത്തിൽ എടുത്ത് വെക്കണം. അത് കഴിഞ്ഞ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ആദ്യം ഒരല്പം മയോണൈസ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇത് വയ്ക്കാം. അത് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർ മാത്രം ചേർത്താൽ മതി. ആവശ്യത്തിന് വെച്ച് കൊടുക്കാം. ഇനി ഒരല്പം ടൊമാറ്റോ സോസ് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി ഇത് നമുക്ക് റോളാക്കിയെടുക്കാം. നമ്മുടെ എഗ് റോള് ഒരെണ്ണം ഇവിടെ റെഡിയായി. ബാക്കിയുള്ളത് നമുക്കൊന്ന് റെഡിയാക്കാം.
നമ്മളിവിടെ എഗ് റോളെല്ലാം നല്ല റെഡിയായി എടുത്തിട്ടുണ്ട്. ഇത് ഒരു ഈവനിങ് സ്നാക്കായിട്ടോ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇത് വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.